നമസ്കാരം. ബോളിവുഡിൽ നടന്മാരെ പോലെ തന്നെ വാഹനങ്ങളോട് താല്പര്യവും കമ്പവുമുള്ളവരാണ് നടിമാരും. നടന്മാരുടെ കയ്യിൽ പോലും ചിലപ്പോൾ ഇല്ലാത്ത കാറുകൾ നടിമാരുടെ കളക്ഷനിൽ ഉണ്ടാവും. ഫാൻസി കാറുകളിലും ആഡംബര ജീവിതശൈലി നയിക്കുകയും ചെയ്യുന്ന മുൻനിര TV താരങ്ങളെ നമ്മൾ പലപ്പോഴും കാണാറുമുണ്ട്. ഇന്ത്യൻ ടെലിവിഷൻ നടിമാരുടെ കളക്ഷനുകളെ കുറിച്ച് ഒന്നറിഞ്ഞാലോ? ശ്വേത തിവാരിയുടെ BMW 7 സീരീസിൽ നിന്ന് തന്നെ തുടങ്ങാം. 2009-ലാണ് ശ്വേത തിവാരി ടെലിവിഷൻ സീരിയലുകളിലേക്ക് വരുന്നത്. നിലവിൽ പെട്രോൾ പതിപ്പായ 740 IM സ്പോർട്ടിന് 1.81 കോടി രൂപയും 740 DM സ്പോർട്ടിന് 1.84 കോടി രൂപയുമാണ് എക്സ് ഷോറൂം വില വരുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു ഡിസൈൻ ശൈലിയാണ് BMW 7 series അവതരിപ്പിക്കുന്നത്. മുൻവശത്തുള്ള വമ്പൻ കിഡ്നി ഗ്രില്ല് കാറിന് വളരെ അഗ്രസീവ് ആൻഡ് ബോൾഡ് ലുക്ക് നൽകുന്നതാണ്. ഫ്രണ്ട് ഗ്രില്ലിന് ചുറ്റുമുള്ള LED light ബാറുകളും കമ്പനി ഇതിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ ആക്റ്റീവ് വെന്റിലേഷനും ഫ്രണ്ട് ഗ്രില്ലിന് ലഭിക്കുന്നുണ്ട്. സ്പ്ലിറ്റ് ഹെഡ്ലാമ്പ് സജ്ജീകരണമാണ് കാറിൽ ജർമ്മൻ ബ്രാൻഡ് ഒരുക്കിയിരിക്കുന്നത്. എഞ്ചിൻ 375 bhp max പവറും 520 Nm peak ടോർക്കും രണ്ട് വേർഷനിലുമുണ്ട്. അടുത്തതായി ലിസ്റ്റിൽ ഉർഫി ജാവേദുമുണ്ട്. ഉർഫിയുടെ ഡ്രസ്സിംഗ് സെൻസ് പ്രശസ്തമാണ്. താരത്തിന് ഇഷ്ടം ജീപ്പ് SUVകളെയാണ്. ജീപ്പ് കോമ്പസും മെറീഡിയനും താരത്തിന്റെ പക്കലുണ്ട്. പൊതുപരിപാടികളിൽ മെറീഡിയൻ ഉപയോഗിക്കുന്നതായി കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുമുണ്ട്. മൂന്ന് വേരിയന്റുള്ള മെറീഡിയൻ ഡീസൽ ലൈനപ്പിന് രണ്ട് ട്രിമ്മുകളിൽ മാത്രമാണ് വിൽക്കുന്നത്. 4x2 limited പതിപ്പിന് 31.23 ലക്ഷം രൂപയിൽ തുടങ്ങി ഓവർലാൻഡ് 4x4-ന് 39.83 ലക്ഷം രൂപ വരെയാണ് എക്സ് ഷോറൂം വില. രണ്ടാമത്തേത് ഇപ്പോൾ 37.83 ലക്ഷം രൂപയ്ക്ക് എക്സ് ഷോറൂം വിലയിൽ ലഭിക്കും. Sport, Longitude, Night Eagle, Limited, Black Shark, Model S എന്നിങ്ങനെ ആറ് വേരിയന്റുകളിലാണ് ജീപ്പ് കോമ്പസ് വിപണിയിലെത്തുന്നത്. ഇന്ത്യൻ വിപണിയിലെ പ്രീമിയം SUV വിഭാഗത്തിൽ Hyundai Tucson, Volkswagen Tiguan, Citroen C5 Aircross പോലുള്ള വമ്പൻ സ്പോർട്ട് യൂട്ടിലിറ്റി മോഡലുകളുമായാണ് ജീപ്പ് കോമ്പസ് മത്സരിക്കുന്നത്. ഓവർലാൻഡ്, ലിമിറ്റഡ് എന്നിങ്ങനെ രണ്ട് ട്രിമ്മുകളിലാണ് ജീപ്പ് മെറീഡിയൻ SUV ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തുന്നത്. ഇതുകൂടാതെ ജീപ്പ് മെറീഡിയൻ എക്സും അടുത്ത കാലത്ത് കമ്പനി തിരികെ കൊണ്ടുവന്നിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ജനശ്രദ്ധ ലഭിച്ച് ഉയർന്നു വന്ന മറ്റൊരു പ്രമുഖ ടെലിവിഷൻ വ്യക്തിത്വമാണ് നർത്തകി മനീഷ റാണി. താരം ഒരു ഗംഭീര മെഴ്സിഡസ് ബെൻസ് CLA 200 സ്വന്തമാക്കിയിരുന്നു. ഇന്ത്യയിലെ ജർമ്മൻ കാർ നിർമ്മാതാവിൽ നിന്നുള്ള എൻട്രി ലെവൽ ഉൽപ്പന്നമായിരുന്ന മോഡലാണിത്. 2.1 litre 4 cylinder turbo diesel എഞ്ചിനിൽ നിന്നാണ് കരുത്ത് ലഭിക്കുന്നത്. 134 HP, 300 NM എന്നിങ്ങനെയായിരുന്നു പവർ, ടോർക്ക് ഔട്ട്പുട്ടുകൾ.